പത്ത് രൂപയ്ക്ക് താമര കൊടുക്കുന്ന കാര്യം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടി അറിയിക്കാനാണ് ഈ വീഡിയോ. ഇപ്പോൾ പത്ത് രൂപയ്ക്ക് താമരയുടെ ട്യൂബർ കൊടുക്കുന്നുണ്ട്. പത്ത്, അൻപത്, നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, അഞ്ഞൂറ് റേറ്റുകളിലാണ് ഇപ്പോൾ താമരകളുടെ ട്യൂബറുകൾ ഉള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള റേറ്റിലുള്ള ട്യൂബർ നിങ്ങൾക്ക് വാങ്ങാം. ചെറിയ വിലയുടെ ട്യൂബറുകൾ സ്വന്തം റിസ്കിൽ മാത്രം വാങ്ങിക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പേർ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് പോലെ തന്നെ അവരും മെസ്സേജ് അയക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ഇതിനെല്ലാം റിപ്ലൈ കൊടുക്കാനും ഓർഡർ എടുക്കാനും ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടായിരിക്കും നിങ്ങളുടെ മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടുന്നത്. അപ്പോൾ കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇതുപോലെയുള്ള ഓഫർ വീഡിയോസ് കുറച്ച് പേരെങ്കിലും കാണുന്നത് വീഡിയോ അപ്ലോഡ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും. അപ്പോഴേക്കും ട്യൂബേഴ്സൊക്കെ തീർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഓഫറൊന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക.